ഇന്നത്തെ റെസിപ്പി ഒരു ബാംഗ്ലൂർ സ്റ്റൈലിലുള്ള മട്ടൻ കറിയാണ്. എളുപ്പമാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പം നമുക്ക് നോക്കാം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ബ്ലെൻഡറിലോട്ട് 2 മീഡിയം സൈസിലുള്ള സവാള കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു 4-5 പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി അല്ലി ഒരു 8 എണ്ണം എടുത്തിട്ടുണ്ട്. അതുപോലെ 1 ഇഞ്ചി സൈസിലുള്ള ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് തക്കാളി ചെറുതായത് കൊണ്ട് ഞാൻ 4 എണ്ണം എടുത്തിട്ടുണ്ട്. വലിയ തക്കാളി ആണെങ്കിൽ 3 എണ്ണം മതി. അതുപോലെ തേങ്ങ ഇതിലോട്ട് ഏകദേശം അരക്കപ്പിൻ്റെ അടുത്ത് തേങ്ങ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് തേങ്ങയുടെ അളവ് കുറക്കാട്ടെ, ഇവിടെയൊക്കെ തേങ്ങ കുറവാണ് ചേർക്കാറുള്ളത് ബാംഗ്ലൂരിലൊക്കെ. ഞാൻ ഏകദേശം അരക്കപ്പിൻ്റെ അടുത്ത് ചേർത്തിട്ടുണ്ട്. എന്നിട്ടിത് വെള്ളം ചേർക്കാതെ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുക. അപ്പോൾ നന്നായി ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. നമ്മൾ തക്കാളിയൊക്കെ ചേർത്തുകൊണ്ട് വെള്ളം ചേർക്കാതെ തന്നെ നന്നായിട്ട് ബ്ലെൻഡായി കിട്ടും. വേണമെങ്കിൽ മാത്രം 2-3 ടേബിൾ സ്പൂണ് ചേർത്താൽ മതി. ഇനി നമുക്കൊരു കുക്കർ ചൂടാകുമ്പോൾ ഒരു 2-3 ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കാം. ചൂടായി വരുമ്പോഴേക്കും ഇതിലോട്ട് കുറച്ച് സ്പൈസസ് ഇട്ട് കൊടുക്കാം. ഒരു 3 ഗ്രാമ്പു, 2 ഏലക്ക, അതുപോലെ തക്കോലത്തിൻ്റെ കഷ്ണം 2 എണ്ണം, ചെറിയ കഷ്ണമാണ് കേട്ടോ, 2 എണ്ണം ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഒരു ബേ ലീഫും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം പട്ടയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒരു കുറച്ച് മതി, ഒരുപാടൊന്നും വേണ്ട. എന്നിട്ട് നമ്മൾ അരച്ച അരപ്പ് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടല്ല കേട്ടോ, നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം ചെറിയ തീയിൽ വെച്ചിട്ട്. പിന്നെ സ്പൈസസ് നമ്മുടെ കയ്യിലുള്ളത് ഇല്ലാന്നുണ്ടെങ്കിൽ ഇല്ലാത്തത് ഒഴിവാക്കാം കേട്ടോ. നമ്മളെന്തായാലും ഇതിലോട്ട് ഗരം മസാല പൗഡറൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇത് എണ്ണ തെളിയുന്നവരെ ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം, ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട്. അപ്പോൾ നമുക്കിതിലോട്ട് പൊടികളും കൂടെ ചേർത്ത് കൊടുക്കാം, ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട്. അപ്പോൾ ആദ്യം ചേർത്ത് കൊടുത്തിട്ടുള്ളത് 2 ടീസ്പൂണ് മല്ലിപ്പൊടി, അതുപോലെ 2 ടീസ്പൂണ് നമ്മൾ മുളക് പൊടി ചേർത്തിട്ടുണ്ട്, കാശ്മീരി മുളക് പൊടി. അതുപോലെ അര ടീസ്പൂണ് ഗരം മസാല പൗഡറും പിന്നെ ഒരിച്ചിരി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. മൂടി വെക്കാം കേട്ടോ, ഇടയ്ക്ക് മൂടി വെച്ചിട്ട് നന്നായിട്ട് എണ്ണ തെളിയുന്നവരെ ഇതൊന്ന് വഴറ്റിയെടുക്കണം. എന്നാലേ കറിക്ക് നമുക്ക് ആ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ, ആ ഒരു പച്ചമണമൊക്കെ മാറി കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്.
അപ്പോൾ കണ്ടിന്യൂ ഇളക്കി കൊടുക്കണമെന്നില്ല, ഇടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി. ഫ്ലെയിം നല്ലോണം കുറക്കുക, എന്നിട്ട് മൂടി വെച്ചിട്ട് ഇതുപോലെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഈ ഒരു രീതിയിൽ ഏകദേശം ഒരു 5 മിനിറ്റിൻ്റെ അടുത്ത് ഇതുപോലെ ഒന്ന് മൂടി വെച്ചിട്ട് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വരും. ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ വലിയ പണിയൊന്നുമില്ല, നമ്മൾ മൂടി വെച്ചിട്ട് ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ ഇടയ്ക്ക് ഇതുപോലെ ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇതിപ്പോൾ ഇത്രയും മതി. എണ്ണയൊക്കെ തെളിയുന്ന പരുവത്തിൽ നല്ല തിക്കായിട്ട് എണ്ണയൊക്കെ ചെറുതായി തെളിഞ്ഞ് വരുന്ന ആ ഒരു ടെക്സ്ചറിലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി ഇതിലോട്ട് നമുക്ക് മട്ടൺ ചേർത്ത് കൊടുക്കാം. ഏകദേശം 3/4 കിലോ മുതൽ 1 കിലോ മട്ടൺ വരെ ചേർത്ത് കൊടുക്കാം. മട്ടന് പകരം നേരത്തെ പറഞ്ഞ പോലെ ബീഫോ ചിക്കനോ എന്താണെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. അതിൻ്റേതായ രീതിയിൽ വേവിച്ചെടുത്താൽ മതി. അപ്പം നല്ല കഴുകിയെടുത്തിട്ടുള്ള മട്ടന് 1 കിലോൻ്റെ അടുത്ത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു മട്ടനും മസാലയും കൂടെ ഇതിൽ ഈ ഒരു മസാലയും രണ്ടും കൂടെ ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ചെറുതായിട്ട് 1 മിനിറ്റൊക്കെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഈ ഒരു മട്ടനൊക്കെ ചെറിയ രീതിയിലൊന്ന് ഈ മസാലയിൽ കിടന്നിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് വരുന്ന രീതിയിലോ ചെറുതായിട്ടൊരു റോസ്റ്റാകുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി ഇതിലോട്ട് അത്യാവശ്യം നല്ല വലിയൊരു പൊട്ടോറ്റോ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ പാകത്തിനുള്ള വെള്ളവും പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലോട്ടൊരു ഇച്ചിരി മല്ലിയില അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ 6 വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കുന്നുണ്ട്. ചിക്കനാണെങ്കിലും ബീഫാണെങ്കിലും അതിൻ്റേതായ രീതിയിൽ വ്യത്യാസം വരും. പിന്നെ ഓരോ കുക്കറിലും വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ഞാൻ പറയുന്ന രീതിയിലായിരിക്കില്ല നിങ്ങളെ കുക്കർ. ഏകദേശം ഒരു 5-ഓ 6-ഓ വിസിൽ വരുന്നവരെ വേവിച്ചെടുത്താൽ മതി. അപ്പം കുറച്ച് മല്ലിയില അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്ക് മൂടി വെച്ചിട്ട് ഇത് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് വേവിച്ചെടുത്തിട്ടുണ്ട്. പ്രഷറൊക്കെ കംപ്ലീറ്റ് പോയിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള കറിയാണ്. അപ്പോൾ ഇതിപ്പോൾ നല്ല തിക്കായിട്ടാണ് കേട്ടോ ഉള്ളത്. നിങ്ങൾക്ക് ക്യാമറയിൽ കാണുമ്പോൾ അത്ര തിക്ക് പോലെ തോന്നുന്നുണ്ടാവില്ല, പക്ഷേ കുറച്ച് തിക്കാണ്. അപ്പോൾ ഞാനൊരു ഇച്ചിരി ഇതിലോട്ട് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാടൊന്നും വേണ്ട, നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ പിന്നീട് ഇത് എന്തായാലും ഇതിനേക്കാളും തിക്കായിട്ട് വരുന്നുണ്ട്. അപ്പോൾ മിക്സ് ചെയ്ത് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ഏകദേശം 1/4 കപ്പ് മുതൽ അര കപ്പിൻ്റെ അടുത്ത് വരെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരുപാടൊന്നും വേണ്ട. ഇതിപ്പോൾ ഏകദേശം നല്ല ഗ്രേവി ഉള്ള കറി തന്നെയാണ്. 1 കിലോ മട്ടൻ്റെ അളവിലാണിത് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഗ്രേവിയുണ്ട്. ഇപ്പോൾ ഒരിച്ചിരി മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്തിട്ട് ഇതൊന്നും കൂടെ തിളപ്പിച്ച് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതും നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ എല്ലാത്തിൻ്റെ കൂടെയും നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പം നല്ല അടിപൊളി. പൊട്ടറ്റോ വലുതായത് കൊണ്ട് ഒരെണ്ണം, ചെറുതാണെങ്കിൽ നിങ്ങൾ രണ്ടെണ്ണം ഇട്ട് കൊടുക്കാം കേട്ടോ. പൊട്ടറ്റോ ഇട്ട് കൊടുക്കുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടുതലാണ്. ഇതിപ്പോൾ ഇത്രയും മതി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് സമയമുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റ് ജസ്റ്റ് ഒന്ന് മൂടി വെച്ചാൽ മതി. കുക്കർ അങ്ങനെ കംപ്ലീറ്റ് മൂടുന്നതല്ല, ചെറിയ രീതിയിലൊന്ന് മൂടിയാൽ മതി. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ നല്ല റെസിപ്പിയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.